ഇന്നത്തെ പണിയെ കാപ്പിത്തോട്ടത്തിലാണ്. കാപ്പിയൊക്കെ പഴുത്തിട്ടുണ്ടില്ലേ, മുന്തിരി പോലെ ആയിട്ടുണ്ട്, നല്ല പഴുത്തിട്ടുണ്ട്. അപ്പൊ കാപ്പിത്തോട്ടത്തിൽ നമ്മൾ ആദ്യം എടുക്കേണ്ട പണി കാപ്പിയുടെ അടിഭാഗമൊക്കെ ചെത്തി വൃത്തിയാക്കലാട്ടോ. അപ്പൊ ആ പണിയാണ്. അപ്പം നമ്മളെ ചെത്തിക്കൂട്ട് തുടങ്ങിയിട്ട് ഒരു മൂന്നാല് ദിവസമായി. നാസറൊക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഫാമിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നാസർക്കാനെ സഹായിക്കാനായിട്ട് പോവാണ്. ഇതുപോലെ ഉണ്ടാവും നമ്മളെ കാപ്പിത്തോട്ടം ചെത്തി കൂട്ടുന്നതിന് മുന്നിട്ടോ. അങ്ങനെ കാപ്പിയുടെ തന്നെ ഇലകളും അതുപോലെ തന്നെ കളകളും എല്ലാം ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ഇടവിളയായിട്ട് നമ്മൾ തെങ്ങൊക്കെ ചെയ്യുന്നതുകൊണ്ട് കണ്ടില്ലേ, തെങ്ങ് വാഴയൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെയൊക്കെ വാഴക്കൈയൊക്കെ ഒന്ന് അരിഞ്ഞ് ഒഴിവാക്കണം. പിന്നെ ഇതുപോലെ തെങ്ങിന്റെ മട്ടന്റെ ഇത് പട്ടേൻ്റെ ഒക്കെ ഇതുണ്ടാവും, അതൊക്കെ ഒന്ന് ചെത്തി അങ്ങനെ വെട്ടിയിട്ടൊക്കെ കാപ്പിച്ചെടീന്ന് അടിയിൽ നിന്ന് മാറ്റണം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് കാപ്പി പറിച്ചെടുക്കുമ്പോഴൊക്കെ നിലത്തൊക്കെ വീണാൽ പെറുക്കിയെടുക്കാനും അങ്ങനെയാണ് നമ്മൾ കാപ്പിത്തോട്ടത്തിൽ ഈ പണി ഈ സമയത്ത് ചെയ്യണത്. അതാ നാസർക്ക് എടുക്കുന്നുണ്ടല്ലേ, നമ്മൾ പകുതിയായിട്ട് നമ്മളെ തോട്ടത്തിൽ പണിയെടുത്തിട്ട്. അപ്പം നാസർക്ക് അത് അങ്ങനെ തുടങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുപോലെ ഇട്ട പണിയെടുക്കുക. ആദ്യം നമ്മൾ കളകളൊക്കെ ഇതുപോലെ ചെത്തും. ചെത്തിയിട്ട് നമ്മൾ ഒഴിവ് നോക്കിയിട്ട് കൂട്ടും. പകുതിയായി നാസർക്ക? ആ കണ്ടില്ലേ, അങ്ങനെ കളകളൊക്കെ ചെത്തി കൂട്ടും. പുല്ലുണ്ടാവും, ചപ്പുണ്ടാവും. ഈ ഭാഗത്ത് നമ്മളെ ഈ ഭാഗത്തൊക്കെ കാപ്പിയുടെ ഷെയ്ഡ് കൊണ്ട് തന്നെ പുല്ലിന്റെ കള കുറവാട്ടോ, അധികം ചപ്പലല്ല ഈ ഭാഗത്തേക്ക്. അങ്ങോട്ട് പുല്ലുണ്ട് നാസർക്ക? കണ്ടില്ലേ, ഇങ്ങനെ വലിച്ചു കൂട്ടിട്ട് ഒരു ഭാഗത്തേക്ക് എല്ലാം വലിച്ചു കൂട്ടിയിട്ട് ഒരു ഒരു ഒഴിവ് നോക്കിയിട്ട് വേണം നമ്മളിത് മണ്ണിടാനായിട്ട്. ഇതാണ് നമ്മളെ പണി. അപ്പൊ എന്റെ പണി ഇതുപോലെയുള്ള ചപ്പലും കളയൊക്കെ വലിച്ചൊരു ഒഴിവിലേക്ക് ഇങ്ങനെ കൂട്ടി വെക്കുകയാണ്. നാസർക്ക് എന്ത് ചെയ്യാൻ, മണ്ണിട്ട് വരും. അല്ലെങ്കിൽ നാസർക്കിന് രണ്ട് പണി എടുക്കില്ല. ഇപ്പൊ ഞാൻ വരുമ്പോ ഈ പണി ചെയ്തിട്ട് വേഗം പണി എളുപ്പമാവുമല്ലോ. ഇത് കണ്ടില്ലേ, ഈ കൈക്കൊട്ടെടുത്തത് തോട്ടത്തിൽ നിന്ന് വേറെ ഒന്നും കിട്ടാനില്ല, ഇഷ്ടം പോലെ കാപ്പി കൊഴിഞ്ഞത് കണ്ടില്ലേ. അതൊന്ന് നമ്മൾ വടിച്ചെടുക്കുമ്പോൾ ഇതേപോലെ കാണും, മണ്ണിന്റെ അടിയിൽ പോകും നമ്മൾ മൂടുമ്പോൾ. അതിന് മുന്നേ ഇതേപോലെ പെറുക്കിയെടുക്കണം. നാസർക്ക് അവിടെ ഒരു ബക്കറ്റിൽ പെറുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ അതാ കൈക്കോട്ടെടുത്തതാണ്. ചെറിയ കൈക്കോട്ടെടുത്താൽ ഞാൻ പെറുക്കിയിടാൻ നമുക്ക് എളുപ്പമാണ്. കണ്ടില്ലേ, ഈ മരത്തിൽ ഒക്കെ നല്ല പഴുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ തന്നെ പറയുന്ന സമയമായി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് രണ്ട് ദിവസം മുന്നേ മഴ പെയ്തുകൊണ്ട്, മഴ ഈ സമയത്ത് മഴ പെയ്താലും പറയില്ല കാപ്പി കൃഷിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് അറിയുന്നത് ഇതുപോലെ പഴുത്ത കാപ്പികൾ കൊഴിയും. ഇതെങ്ങോട്ടൊക്കെ നോക്കി കൊഴിഞ്ഞത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊരു പണിയാണ്. അതാണ് നമ്മൾ കാപ്പിയൊക്കെ പഴുക്കുന്നതിന് മുന്നേ ശരിക്കും ചെത്തി കൂട്ടണം. പിന്നെ ഇതെല്ലാം പണികളെടുത്ത് പിന്നെ ഒരാഴ്ച ഇപ്പം നാസർക്ക ലീവായി പോയി കൈമുറിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പണിയുടെ ബെൻഡായി പോയതാണ്. കഴിഞ്ഞ ആഴ്ച എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാപ്പിയൊന്നും അങ്ങനെ ഈ ഒരു പണി എടുക്കണ്ട, നമ്മൾ പെറുക്കി എടുക്കുന്നത്. പിന്നെ നല്ല വില ഉള്ളതുകൊണ്ടേ കുറച്ച് സമയം പെറുക്കി എടുത്താലൊന്നും കുഴപ്പമില്ല. കാപ്പിക്ക് ഇപ്പോഴും ഒരു ആവറേജ് നമുക്ക് ചാക്കിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പതിമൂന്നായിരം റുപ്യ വില ഉണ്ട്. അൻപത്തിനാല് കിലോ കിട്ടും. അതാണ് ഒരു ചാക്ക് എന്ന് പറയുന്നത്. വില ഉള്ളതുകൊണ്ട് കുറച്ച് മെനക്കെട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് വേഗം പെറുക്കിയെടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യാം, ഒരു എല്ലാ ചെടിയിലും അങ്ങനെ പെറുക്കാണ്ടാവില്ല. പച്ചയിൽ ഇതുണ്ടാവും. അത് തൊട്ടടുത്ത് പച്ച പച്ച കാപ്പിയാണ്, പഴുത്തിട്ടില്ല, അതിന് അങ്ങനെ കൊഴിയില്ല. പഴുത്തയിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ പ്രശ്നം. അവിടെയൊക്കെ കാപ്പി അപ്പൊ കളകളും ഇലയും ചപ്പൊക്കെ ഇതുപോലെ ഇങ്ങോട്ട് ഒരു ഒഴിവ് നോക്കിയിട്ട് അവിടെ വെച്ച് കൊടുക്കുക. ഇതാ ഇതിന്റെ മുകളിൽ നാസർക്ക് ഇതുപോലെ മണ്ണ് കൊത്തിയിടും. രണ്ട് പണി നാസർക്ക് തന്നെ എടുക്കല്. ഇതിപ്പോ ഞാൻ ഉള്ളതുകൊണ്ട് വേഗം എന്ത് ചെയ്യും, ഈ വടിച്ചിങ്ങനെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരണം. പക്ഷെ ഒഴിവ് നോക്കണം. കണ്ടില്ല, ഇവിടെ കാപ്പിച്ചെടി ആയതുകൊണ്ട് നമുക്ക് ഇതിന്റെ അടി കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൂട്ടി വെക്കാൻ പറ്റില്ല. അപ്പുറത്തും കാപ്പിച്ചെടി. അപ്പം എല്ലാ കാപ്പിച്ചെടിയും നടുവിലും ഒഴിവ് വരും, അവിടെ വെച്ചിട്ട് ഇത് കൂട്ടാം. പിന്നെ നമുക്ക് മരങ്ങളിൽ വെച്ച് കൊടുക്കാത്തത് അധികം മരത്തിലൊക്കെ നമ്മൾ കുരുമുളക് വള്ളിയുണ്ട്. ദാ ഇവിടെ കണ്ടോ കുരുമുളക് വള്ളി വള്ളി നട്ടു കൊടുത്തത്. അപ്പൊ ഇതുപോലെ വള്ളി ഉള്ളതുകൊണ്ട് വള്ളീന്റെ ചോട്ടിലേക്ക് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. വള്ളീന്റെ ചോട് നമ്മൾ കൈക്കോട്ടേറ്റ് കൊത്തുന്നൊന്നുമില്ല കേട്ടോ. നമ്മള് തോട്ടത്തിൽ ഇങ്ങനെ കൊത്തുന്നത് നല്ലതാണെങ്കിലും വള്ളിക്ക് തീരെ പറ്റില്ല. അപ്പൊ വള്ളീന്റെ സൈഡിൽ നിന്ന് ചെറുതായിട്ട് നമ്മൾ ആ കള മാത്രം ചെത്തിയെടുത്തിട്ടുള്ളൂ. ഇതൊക്കെ നമ്മൾ പുതിയത് വെച്ച് കൊടുത്ത വള്ളി. അപ്പൊ എല്ലാ മരത്തിലും നമ്മൾ പുതിയതായിട്ട് മുരിക്കിലൊക്കെ വള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടും വെച്ച് മണ്ണ് കൂട്ടാൻ പറ്റില്ല. പിന്നെ നമ്മൾ വള്ളിയൊന്നും വള്ളി ഇല്ലാത്തത് നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാത്തിനും വള്ളിയാണ്. അപ്പൊ ഇങ്ങനെ ഒഴിവ് നോക്കിയിട്ടാണ് നമ്മളിതിങ്ങനെ വടിച്ചു വെക്കുന്നത്. പിന്നെ ഈ മണ്ണ് ഇങ്ങനെ കൊത്തുമ്പോൾ ലാസർക്ക് അവിടെ കൊത്തുന്നൊക്കെ കാപ്പിന്റെ ചെടവേര് ഇങ്ങനെ പൊട്ടിക്കിട്ടും. ചെറിയ ചെടവേര് പോകുമ്പോൾ നല്ലതാണ് മണ്ണിന്, നല്ല അല്ല കാപ്പിക്കും നല്ലതാണ്. ഇവിടെ മണ്ണിൽ ഇങ്ങനെ അടഞ്ഞു നിൽക്കുന്ന ഉറപ്പൊക്കെ പോയി കിട്ടിയിട്ട് മണ്ണിനെ സോഫ്റ്റ് ആവും ചെയ്യും. ചെടവേരൊക്കെ ഇങ്ങനെ ചെത്തിയെടുക്കുകയും ചെയ്യും. കാപ്പിയുടെ അതാ കാണുന്നത് ചെറിയ ചെടവേര്, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാപ്പിന്ന് പോവും വേണം. പിന്നെ ഇത് നല്ല വളമായി മാറും. നമ്മളിങ്ങനെ കൂട്ടിക്കുന്ന കാപ്പിച്ചെടി തന്നെ വലിച്ചെടുക്കും. ഞാൻ ഞാൻ നല്ല അങ്ങോട്ട് വലിച്ചേട്ടോ കേട്ടോ. അപ്പൊ അങ്ങനെ ഓരോ ഒരു കൂട്ടാകുന്ന സമയത്ത് അത് മണ്ണിടാണ്. പിന്നെ ഞാൻ വേഗം ഇതിങ്ങനെ വലിച്ചു കൊടുക്കുന്നതുകൊണ്ട് പണി എളുപ്പമാകും എന്നാണ് നാസർക്ക് പറയുന്നത്. അപ്പൊ രണ്ടാളുണ്ടെങ്കിൽ സ്പീഡാവും. ഇന്നലെ പിന്നെ പുല്ലരിയാനൊന്നും നമ്മൾ നാസർഖാനെ വിളിക്കാറുണ്ടാകും. എന്നിട്ട് നമ്മളെ വീഡിയോ പുല്ല് വെട്ടിയെടുക്കുന്നൊക്കെയായിരുന്നു. പപ്പേട്ടനും തീക്കിരി ആയിരുന്നു വന്നത്. ഇന്നിപ്പോ ഒരു പ്ലാവില് വെട്ടാൻ പോയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പ്ലാവിൽ എടുത്തു കൊണ്ടുവരാനൊക്കെ പോണം. അപ്പൊ എല്ലാരും പണിത്തിരക്കിലാണ്. ആ അതാ രണ്ട് തേങ്ങ ഉണ്ട്. അത് ചീച്ചിലുള്ള തേങ്ങ. ഇതാ തേങ്ങയ്ക്ക് ഇപ്പൊ വരുന്ന പ്രശ്നമാണ് ഇതുപോലെ മൂട് ചീഞ്ഞിട്ട്. നല്ല തേങ്ങ അല്ല കുഞ്ഞാളെ, മൂട് ചീച്ചിട്ട് വന്നിട്ട് നമ്മൾ മാറ്റിയിടും. നാസർക്ക് പറഞ്ഞത് ഇത് ഒഴിവാക്കണം. ഇതിൽ നിന്ന് കണ്ടോ, ഇതൊക്കെ മൂപ്പായിട്ടില്ല, ഒരു ഇളനീര് പരുവായിട്ട് തേങ്ങ ഇങ്ങനെ ചുളുങ്ങി വന്നിട്ട് ഇങ്ങനെ ചീച്ചിൽ വരുന്നുണ്ട്. എന്തായാലും നമ്മൾ തെങ്ങ് നന്നാക്കി വരുന്നുണ്ട്. ഇന്ന് തെങ്ങ് നന്നാക്കൽ ഇപ്പൊ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ തെങ്ങ് നന്നാക്കുന്ന ആൾ വരിക. ഇപ്പൊ വേറെ എസ്റ്റേറ്റിൽ പണിയുള്ളതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് വരും. അപ്പൊ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാം നമ്മൾ എങ്ങനെ തെങ്ങ് നന്നാക്കുന്നതും ക്ലിയർ ആക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ പഠിച്ചിട്ട് ഒഴിവ് നോക്കിയിട്ട് വേണം ഇത് വെക്കാനായിട്ട്. അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ ഇത്ര കാപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു മരത്തിലെല്ലാം കൊഴിഞ്ഞ് വേറെ രണ്ട് മൂന്ന് മരത്തിലായിട്ട് ഇത്രയായിട്ടുണ്ട്. നാസർക്ക ഇതാ പരിപ്പാക്കി കണ്ടില്ലേ, ഇതാ വാവലിന്റെ ഒക്കെ പരിപാടിയാണ് ഇങ്ങനെ പരിപ്പാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. വാവല് മെരുവൊക്കെ വരും. അപ്പൊ ആ കാപ്പിയും കൂടെ നമുക്ക് കൊട്ടേക്കിടാം. നാസർക്ക ഇങ്ങനെ ബക്കറ്റ് വെച്ച് കഴിഞ്ഞു പെറുക്കിയെടുത്ത്. ഇനി നമുക്ക് ചെത്തി കൂട്ടിയതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഞാനിവിടെ വടിച്ചു വെച്ച നാസർക്ക് മണ്ണിട്ടുകൊണ്ട് നിൽക്കുക. ആ ഒരു ഗ്യാപ്പിൽ വന്നാണ് കണ്ടില്ലേ, നമ്മുടെ ഗ്രൗണ്ട് പോലെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്. നോക്ക് എന്താ വൃത്തി കാണാതെ. അങ്ങോട്ടൊക്കെ നമുക്ക് ചെത്തി കൂട്ടിയാണ്.
കൂട്ടുക എന്ന് മാത്രമല്ല, ചെത്തിക്കൂട്ടി മൂടുക കേട്ടോ, അങ്ങനെ പറയണം. ചെത്തിക്കൂട്ടി എന്ന് പറയുന്നത് അങ്ങനെയാണ്. അവിടെ കുറച്ച് സ്ഥലം കള കാണുന്ന അവിടെ ഇഞ്ചി കിടക്കാറില്ല കേട്ടോ. ഇഞ്ചിയുടെ ബെഡ് ഉണ്ട് അവിടെ, അതുകൊണ്ട് അവിടെ നിർത്തിയതാണ്. അവിടെ നമുക്ക് ഇഞ്ചി കളയ്ക്കുമ്പോൾ എടുത്ത് മാറ്റി. ഇപ്പൊ അതിന്റെ മുകളിൽ ചെത്തിയാൽ ഇഞ്ചിക്ക് കൈക്കോട്ട് തട്ടിപ്പോവും. പിന്നെ ചിലവർ ഇതിനെ വരണ്ടി മൂടുക എന്ന് പറയും. ആദ്യകാലത്ത് നമ്മുടെ വയനാട്ടിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് കാപ്പിയറിന്റെ മുന്നായിട്ട്. ഇതൊരു വലിയൊരു പണിയായിട്ട് തന്നെയാണ് എല്ലാവരും കണ്ട്. ഇപ്പം ആരും ഈ പരിപാടിക്ക് നിൽക്കുന്നില്ല. എല്ലാവരും ഇപ്പം ഒന്ന് പണിക്ക് പണിക്ക് കറക്റ്റ് ആളെ കിട്ടുന്നില്ല. പിന്നെ കൂലിച്ചെലവൊക്കെ കൂടുതലുണ്ട്. എല്ലാവരും കളകൾക്കൊന്ന് മരുന്നടിക്കും കാപ്പിയുടെ മുന്നായിട്ട്, അല്ലെങ്കിൽ മിഷ്യൻ വെച്ചിട്ട് കാട് വെട്ടും. വേറൊരു പരിപാടി ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്തായി, മണ്ണിന് ഇളക്കോ കാര്യം ഒന്നും വരുന്നില്ല. ഇങ്ങനെ ചെയ്താലാണ് കറക്റ്റ് നമ്മുടെ മണ്ണൊക്കെ ഒന്ന് ഇളകി വൃത്തിയായി കിട്ടുള്ളൂ. ഇതിന്റെ റിസൾട്ട് ഞങ്ങൾക്ക് എന്തായാലും കാപ്പിയിലുണ്ട് കേട്ടോ. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇത് മുടക്കാതെ ചെയ്യുന്നുണ്ട്. പണിക്കൂലിയും അങ്ങനെ എല്ലാം ലാഭം കണ്ടാൽ നമ്മുടെ പരിപാടികളൊന്നും നടക്കൂല. അപ്പൊ ഞങ്ങൾ എല്ലാ വർഷവും ഇതുപോലെ ഈ സമയമാകുമ്പം, അതുകൊണ്ടാണ് ഇത്രയും സമയം വൈകിട്ട് നമ്മൾ കാപ്പി പഴുത്തിട്ടൊക്കെ ഈ പണി നിർത്താതെ. ഇതിപ്പം നമുക്ക് മിഷീനിൽ ആ അതെന്താ കാപ്പിക്ക്, ആ ഇതൊരു രോഗമാണ് കാപ്പിക്ക് ഇപ്പൊ വരുന്നത്. അതുപോലെ കമ്പുണങ്ങി വരുന്നത് കണ്ടില്ലേ. ഇത് പറ്റൂല, കാപ്പി ആയിട്ടുണ്ടാവില്ല. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കാപ്പി ഇല്ല. ഇത് കുറച്ച് മൂപ്പാകുന്നതിന് മുന്നേ തന്നെ വരുന്ന ഒരു രോഗമാണ്. അപ്പോൾ നമ്മളങ്ങനെ എല്ലാവരും മിഷ്യൻ വെച്ച് വെട്ടുക, പിന്നെ മരുന്നടിക്കുക. കളനാശിനി അടിച്ചിട്ട് മണ്ണൊക്കെ കേടാവും. നമ്മളങ്ങനെ കളനാശിനിയും കാര്യങ്ങളൊന്നും തോട്ടത്തിൽ അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് ഇതുപോലെ പണിയെടുക്കാണ്ട് ഇതാ ഇങ്ങനെ കൂട്ടിയിരുന്നില്ലേ, ഒഴിവ് കണ്ടില്ല, ഇങ്ങനെ കൂട്ടിയിരുന്നോണ്ട് നമ്മുടെ മണ്ണും നല്ലതാണ്. അതുപോലെ തന്നെ ഇതാണ് കാപ്പിയിലൊക്കെ റിസൾട്ട് ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല കാപ്പിയുണ്ട്. അപ്പൊ നമ്മൾ ലാഭം കാണാൻ മാത്രം നോക്കരുതെന്ന് പറയാം. ഈ പണികളൊക്കെ എടുപ്പിച്ചാൽ ഓരോ കൃഷിക്കും ഒന്ന് നമുക്ക് പ്രശ്നങ്ങളാണ്, നഷ്ടങ്ങളാണ്, കുരങ്ങിന്റെ ശല്യമുണ്ട്, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല വാവലിന്റെ ശല്യം, കുരങ്ങ് കാപ്പിയായി കഴിഞ്ഞാൽ എല്ലാത്തിന്റെ ശല്യം, ഇതുപോലെ രോഗങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ തോട്ടമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ അതിന്റെ കാര്യങ്ങളൊക്കെ അത് പഴയ രീതി ചെയ്തു വരുന്നതിന് ഇപ്പം ആ ഏലം ഏലത്തിനൊക്കെ നമുക്ക് ഏലം പറിക്കാനുണ്ട്. എന്തായാലും അടുത്ത വീഡിയോ ഏലം പറിക്കണം. ഏലത്തിനെ ലാസ്റ്റ് പറയാം കേട്ടോ. ഞാൻ ഒന്ന് സംസാരിച്ചു കൊടുക്കുമ്പോൾ അടുത്തതിലോട്ട് വേഗം പോവാ ഓരോന്ന് കാണുമ്പോൾ. അപ്പൊ നമുക്ക് ഏലത്തിന് ഇനി മണ്ണ് കയറ്റി കൊടുക്കാണ്ട്, ഇതുപോലെ ഏലം പറിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ ലാസ്റ്റ് പറയായതുകൊണ്ട് ചിലപ്പം ഇതാ ഇതൊക്കെ നല്ല മൂപ്പായ ഏലാണ്. ഉമ്മ ഓരോ റൗണ്ട് ഇപ്പോൾ ഒരു നാല് റൗണ്ടോളം ഉമ്മ പറിച്ചു കഴിഞ്ഞ് അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മൂപ്പാന്ന് മൂപ്പാന്ന് ഉമ്മ വന്നിട്ട് ഇങ്ങനെ നല്ല മൂപ്പായ ഏലം. അതാ അന്നാ ഇതിന് ആസർക്ക പെറുക്കി വെച്ചോണ്ട്. അപ്പൊ ഏലത്തിന് തന്നെ നല്ല വിലയുണ്ട്, ഒന്നും സമയം കിട്ടാത്ത പ്രശ്നം. അപ്പൊ നമുക്കിനി അടുത്തത് ചിലപ്പോൾ നമ്മൾ ഈ തിരി മൊത്തത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുപോകും. എല്ലാത്തിനും താൻ ആസർക്ക മണ്ണിട്ട് വരുന്നുണ്ട്. വേ ഏലത്തിന് മണ്ണിടാണ്ട് പൊടിമണ്ണ് ഇട്ട് കൊടുക്കണം. മണ്ണ് കാരണം കുറേ മണ്ണ് കയറ്റില്ല, ഉൾഭാഗത്തേക്ക് പൊടിമണ്ണ് കൊത്തിയിടണം. ഇതെവിടെയൊക്കെ ഇങ്ങനെ ഇട്ടാണ്ടില്ലേ, ഇത് കായില്ലാത്തത്. അതൊക്കെ നമ്മൾ ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ വെച്ചിട്ട്, കഴിഞ്ഞ മഴത്ത് വെച്ചിട്ട് ഇപ്പത്തൊക്കെ കണ്ടില്ലേ ഏലം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഏലത്തിനോട് ചടപ്പ് കുരങ്ങിൻ്റെ ശല്യം കൊണ്ടാണ്. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള ഏലവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതെന്തായാലും നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ അപ്പം കാപ്പിത്തോട്ടം നോക്കുന്നതുകൊണ്ട് നല്ല റിസൾട്ടും കാര്യങ്ങളും പറഞ്ഞില്ല, എന്താ വൃത്തി. പിന്നെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇതാ കാപ്പി ഒന്ന് ഇത് ഏതായാലും പഴുത്ത കാപ്പിയല്ലേ, ഇങ്ങനെ അങ്ങോട്ട് വീണാൽ കണ്ടില്ലേ. പെറുക്കി പറിക്കുമ്പോൾ നമ്മൾ എന്തായാലും ഷീറ്റ് ഉപയോഗിച്ചൊക്കെ പറിച്ചാലും ഇങ്ങനെ കാപ്പികൾ തെറിക്കുമ്പോൾ എല്ലാ കാപ്പിയും നമുക്ക് വൃത്തിക്ക് ഇതുപോലെ പെറുക്കിയെടുക്കാൻ കഴിയും. ഇത് ഞങ്ങൾ പറി കഴിഞ്ഞാൽ ഇന്ത്യൻ നാസർഖാൻ്റെ പരിപാടി ഞങ്ങൾ എന്ത് ചെയ്യും, ഒരു മണിക്കൂർ വെച്ചിട്ട് ഓരോ ഭാഗം ഇങ്ങനെ തീർത്തു. എന്നും ഒരു ദിവസം കൊണ്ട് തന്നെ പെറുക്കാൻ നിന്നാൽ നമ്മളെ പണികൾ നീങ്ങൂല. അപ്പൊ ഞങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു ഇതായിട്ടുണ്ടാവില്ല, കുറച്ച് ഇലകൾ മാത്രം വീഴുള്ളൂ. അത് നമ്മൾ തട്ടി നീക്കിയാൽ കാപ്പി കറക്റ്റ് പെറുക്കിയെടുക്കാൻ കഴിയും. ഇങ്ങനെ കുറേ ഉപകാരങ്ങൾ നമ്മൾ തോട്ടം ചെത്തി കൂട്ടി മൂടുന്നോണ്ടുണ്ട്. പിന്നെ പറഞ്ഞല്ലോ ഏറ്റവും വലുത് തന്നെ നമ്മുടെ കാപ്പിയുടെ ചെടവേര് പോകുന്നതന്നെ. ഓ മാറാല അതുകൊണ്ട് തോട്ടത്തിൽ മെയിൻ ഒരു പ്രശ്നമാണ് എട്ടുകാലി. അതിങ്ങനെ കളയണം. എന്ന് വെച്ചാൽ കാപ്പിയറിയിൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഇതാണ്, ഈ മാറാല നല്ല ഉണ്ടാവും. ഓനൊക്കെ എട്ടുകാലി അതുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ, പക്ഷെ നല്ല ബു- ബുദ്ധിമുട്ടാണ്. ഇതാ മുഖത്തോട്ട് ഇങ്ങനെ ഇട്ട് മാറാല വന്നാൽ തന്നെ അന്നത്തെ ദിവസം പോയി എന്ന് പറഞ്ഞാലേ. ഇതുണ്ട് ഇവിടെ ഇഞ്ചി നട്ടിട്ട് ഇഞ്ചി ആയത്. ഇവിടൊക്കെ ഇഞ്ചി കുറ ഇപ്രാവശ്യം ഇഞ്ചിക്ക് നല്ല ചീച്ചിൽ രോഗം വന്നിട്ട് ഇത് അങ്ങനെയാണ് ഇഞ്ചിന്റെ അവസ്ഥ. ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്. അപ്പൊ വില നോക്കിയിട്ട് നമുക്ക് കളയ്ക്കാന്ന് വെച്ചിട്ടാണ്. ആ ഒരു പ്ലാവ് ഉണ്ടായതല്ലേ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും വേഗം പണികളും കാര്യങ്ങളൊക്കെ തുടങ്ങട്ടെ. അപ്പൊ എല്ലാവരും കാപ്പിയറിന് മുന്നേ പറ്റുന്ന പോലൊക്കെ, ഞങ്ങളിപ്പം എല്ലാവരും പറയും കുറച്ച് തോട്ടമുള്ളവർക്ക് സുഖമാണെന്ന്. ഞങ്ങൾക്ക് പറയില്ല, ഒരു ഒന്നൊന്നര രണ്ട് ഏക്കറയ്ക്ക് സ്ഥലമുള്ളൂ. എന്നാലും ഞങ്ങളിത് എല്ലാ വർഷവും വൃത്തിയാക്കി ചെയ്തു പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്താലേ നമ്മുടെ മണ്ണും ഒക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് നടക്കുള്ളൂ. എല്ലാവരും എളുപ്പ പരിപാടി ഒന്ന് ഒഴിവാക്കാൻ നോക്കുക. ഈ മരുന്നടിക്കുക, കളനാശിനി അടിക്കലും, പിന്നെ എന്ത് മിഷ്യൻ വെച്ച് വെട്ടിയ ഇടയ്ക്ക് ഇങ്ങനെ തോട്ടത്തിൽ കൈക്കോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ തട്ടുക. പിന്നെ കുരുമുളക് വള്ളീൻ്റെ അടിയിൽ ഒരിക്കലും കൈക്കോട്ട് തൊടിയിക്കരുത്, അങ്ങനെ ഇങ്ങനെ മണ്ണ് ഇങ്ങനെ കൊത്തരുത്. വടിച്ചെടുക്കാനുള്ളത് പറ അല്ലെങ്കിൽ കള പറിച്ചെടുക്കുക, അങ്ങനെ ചെയ്യുക. ഇത് കുരുമുളക് കൃഷിയിൽ ഇപ്പോൾ ഏറ്റവും നോക്കിയിട്ട് നമ്മൾ കാണുന്നത് കൈക്കോട്ട് കൊത്തുമ്പോഴാണ് നമുക്ക് ഈ രോഗങ്ങളും കാര്യങ്ങളും കൂടുന്നത്. അത് അതിൻ്റെ ചോട്ടിൽ തോട്ടത്തിൽ കൊത്തുന്നതിന് കുഴപ്പമില്ല, അതിൻ്റെ ചുവട് നമ്മൾ വൃത്തിയാക്കിയിട്ട് കൈയേറ്റ് കളയൊക്കെ പ- പറിച്ച് തന്നിട്ട് മാക്സിമം കൈക്കോട്ട് തൊടിയിക്കാതെ നിൽക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോയിൽ ഇനി ഞാനിങ്ങനെ ഓവർ പറഞ്ഞു തന്നാലേ നമ്മൾ പണികളവിടെ കിടക്കും. പറ്റുന്ന പോലെ ഞാൻ പറഞ്ഞു നാസർക്ക അത് മൂടിയിട്ട് അടുത്തത് ഇന്നെ കാണില്ല, വടിക്കൽ തുടങ്ങി. അപ്പോൾ ഞാൻ പോയിട്ട് വേഗം വടിച്ച് നീക്കി കൊടുക്കണം. എന്നാലും നമുക്ക് ഈ ആഴ്ച കൊണ്ട് നമ്മുടെ ചെത്തിക്കൂട്ടിൻ്റെ ചെത്തിക്കൂട്ടി മൂടുന്ന പണി കഴിയും. ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇവിടെ നിർത്തുകയാണ്, വേഗം പോട്ടെ.